ഗൾഫിലും പശ്ചിമേഷ്യയിലുമായി അമേരിക്കയ്ക്ക് പത്തൊൻപത് സൈനിക ക്യാമ്പുകളുണ്ട്. കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും ഒക്കെ ക്യാമ്പുകൾ. ഇതിൽ പലയിടങ്ങളിലും പതിമൂവായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ സൈനികർ ഉള്ള ക്യാമ്പുകളാണ് ഇതൊക്കെ തന്നെ. വലിയ തോതിലുള്ള ആയുധശേഖരവും മറ്റ് പ്രതിരോധ സംവിധാനങ്ങളും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അതാണ് ഈ മേഖലയിലെ ആശങ്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം തന്നെ, രണ്ട് ദിവസം മുൻപ് തന്നെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പല എംബസികൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. ഗൾഫ് മേഖലയിലെ അമേരിക്കൻ എംബസികൾക്ക് അത്യാവശ്യമില്ലാത്ത ജീവനക്കാരെ എല്ലാവരെയും സ്വദേശത്തേക്ക് തിരിച്ചയക്കണമെന്നുള്ളതായിരുന്നു നിർദ്ദേശം. അവശ്യ അവശ്യ ജീവനക്കാർ മാത്രം എംബസികളിൽ മതി എന്നുള്ളതായിരുന്നു. ബാഗ്ദാദ് എംബസിയിൽ നിന്നും അവശ്യ ജീവനക്കാരല്ലാത്തവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. കുവൈറ്റിലെയും ബഹ്റൈനിലെയും അമേരിക്കൻ സൈനികർക്ക് സർവ്വസജ്ജരായി നിൽക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഈ മേഖലയിലെ സംഘർഷം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. U A E, Saudi Arabia, Qatar, Kuwait, Syria, Jordan ഇവിടങ്ങളിലൊക്കെ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട് താനും. കഴിഞ്ഞ ദിവസം ഇറാന്റെ പ്രതിരോധ മന്ത്രിയാണ് പറഞ്ഞത്, അടുത്ത ഘട്ട ചർച്ച പരാജയപ്പെട്ടാൽ, അതായത് ഞായറാഴ്ചയാണ് അടുത്ത ഘട്ട ആണവ ചർച്ച അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കേണ്ടത്, ആ ചർച്ച പരാജയപ്പെട്ടാൽ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം ഉണ്ടായേക്കാമെന്ന് പ്രതിരോധ മന്ത്രി നൽകിയിരുന്നു, മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വലിയ ജാഗ്രതയിലാണ് അമേരിക്കയുടെ ഈ സൈനിക ക്യാമ്പുകളൊക്കെ തന്നെ. പല സൈനിക ക്യാമ്പുകളോടും സജ്ജരായിരിക്കാൻ അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഗൾഫ് മേഖലയിലെ മേഖലയെ വലിയ ആശങ്കയിലാക്കുന്നതാണ്. ആ മുൻപ് നടത്തിയിട്ടുള്ള ഇറാഖ് യുദ്ധത്തിന് ശേഷം ഉള്ള ഒരു അത്രയ്ക്ക് വലിയൊരു ആശങ്കയാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ഇന്ധനവില, പെട്രോൾ വില വലിയ തോതിൽ കുതിച്ചുയരുന്നുണ്ട്. സ്വർണത്തിന്റെ വിലയും വലിയ തോതിൽ ഉയരും. മാത്രമല്ല, ഈ വ്യോമഗതാഗതത്തെയും ഇത് ബാധിക്കും. പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ച സാഹചര്യത്തിൽ ആ മേഖല ഇറാൻ ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യോമപാത എന്ന് പറയുന്നത്. അതും ഇപ്പോൾ ഇങ്ങനെ സംഘർഷമാകുമ്പോൾ വ്യോമഗതാഗതത്തെയും ബാധിക്കും. ഇങ്ങനെ വല്ലാത്തൊരു ആശങ്കയാണ് ഇപ്പോൾ ഈ മേഖലയിലുള്ളത്.